aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
മേഖലയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അനുദിനം ഓരോന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് മുഴുവൻ നാട്ടുകാർ കാണുകയല്ലേ? അങ്ങാടിയിൽ ആന ഇറങ്ങുന്നു, മനുഷ്യനെ പുലി പിടിക്കുന്നു. അതുപോലെ തന്നെ ഈ ദുരന്തങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി നാട്ടുകാർ ഇതേപോലെയുള്ള കെണിയൊരുക്കുന്നു. ഇനി ഇതവസരമാക്കി സാമൂഹ്യ ദ്രോഹികൾ കച്ചവടം നടത്താൻ നോക്കുന്നു. ഇത് ഇന്നിപ്പോൾ റിപ്പോർട്ട് അങ്ങനെയാണല്ലോ. എല്ലാം കൂടി മലയോര മേഖലയിൽ മൊത്തം നടന്നുകൊണ്ടിരിക്കുന്ന ഈ അരാജകത്വം, ഇതിനാരാണ് ഉത്തരവാദി? ഇതിനുത്തരവാദി ഭരിക്കുന്ന ഗവൺമെൻറ് അല്ലാതെ വേറെ ആരാണ്? ഭരിക്കുന്ന ഗവൺമെൻറ് ഉത്തരവാദിയായ ഒരു പ്രശ്നത്തിൽ അതും ഇതും പറഞ്ഞ് ഒഴിയാൻ നോക്കിയിട്ട് കാര്യമില്ല. കാരണം അനുദിനം നമ്മൾ വാർത്താ മാധ്യമങ്ങൾ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് അങ്ങാടിയിൽ ആനയിറങ്ങി, റബ്ബർ വെട്ടാൻ പോയ ആളെ പുലി പിടിച്ചുകൊണ്ടുപോയി, അതുപോലെ തന്നെ വൈദ്യുതി കമ്പി ഇട്ടു മൃഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, അതവസരമാക്കി ഇപ്പോൾ ഇന്ന് കേൾക്കുന്ന അത് അവസരമാക്കി പിന്നെ പിടി കെണി പിടിച്ച് പന്നിയെ പിടിച്ച് വിൽക്കാൻ നോക്കുന്നവർ അത് അവസരമാക്കുന്നു, സാമൂഹ്യദ്രോഹികൾ. ഇതിലൊന്നും ഭരിക്കുന്ന സർക്കാരിന് ഉത്തരവാദിത്തമില്ലേ? ഭരിക്കുന്ന സർക്കാരിൻ്റെ കഴിവുകേടും വനം വകുപ്പിൻ്റെ ഒരു നിസ്സംഗതയും അതാണ് ഈ നാട്ടിൽ ചർച്ചയായിരിക്കുന്നത്. അത് ഏറ്റവും അധികം അഫക്റ്റഡായിട്ടുള്ള ഒരു ഏരിയയാണ് നിലമ്പൂർ. സ്വാഭാവികമായി അവിടുന്നാണ് ഈ വിഷയത്തിൻ്റെ മലയോര കർഷക ജനതയുടെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ വന്യജീവികളുടെ അക്രമം, നാട്ടിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഏറ്റവും അധികം ചർച്ചയായ പ്രദേശമാണ് നിലമ്പൂർ. അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ഇതിനൊക്കെ രാഷ്ട്രീയവൽക്കരിച്ചിട്ട് കാര്യമുണ്ടോ? ഏതങ്ങാടിയിലും ആന ഇറങ്ങാം പുലി ഇറങ്ങാം എന്ന കാര്യം നിലനിൽക്കുന്ന ഒരു നാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നുള്ളതുകൊണ്ട് മന്ത്രി ഇത് ഗൂഢാലോചനയാണ് അവിടെ പ്രകടനം നടന്നത്. അത് അപ്പോഴേക്കൊരു മലപ്പുറം വന്നു. മലപ്പുറത്ത് എങ്ങനെയാണ് പ്രകടനം? തൊട്ടാ മലപ്പുറം, ആ രീതിയിലുള്ള ഒരു പ്രതികരണം വന്നു. അപ്പം അങ്ങനെ നിരുത്തരവാദപരമായ പ്ര പിന്നെ കമൻറ്റുകളൊക്കെ നടത്തിയിട്ട് കാര്യമൊന്നുമില്ല. തെരഞ്ഞെടുപ്പ് നിലമ്പൂരുണ്ട് എന്ന് വിചാരിച്ച് മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ അല്ലാതാവുന്നില്ല. വളരെ വളരെ ഗൗരവമുള്ള ഒരു വിഷയം വന്നിരിക്കുകയാണ് ഇവിടെ.
ഈ എം വി ഗോവിന്ദൻ പറഞ്ഞിട്ടുള്ളത് ഈ ഈ ഇവിടെ പ്രദേശത്തെ പഞ്ചായത്ത് മെമ്പർ ആര്യാടൻ ഷൗക്കത്തുമായി അടുത്ത ബന്ധമുള്ള ആളാണ്. ചില രാഷ്ട്രീയ ഗൂഢാലോചന ഇതുമായി ബന്ധപ്പെട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നു, പ്രതിയുടെ കോൾ റെക്കോർഡ് പരിശോധിച്ചാൽ കൃത്യമാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇത്രയും വലിയ ഒരു പ്രശ്നം മലയോര മേഖലയിൽ മുഴുവൻ മാനന്തവാടി അങ്ങാടിയിലൂടെ ആന നടന്നതെന്ന് നമ്മൾ കണ്ടു.
ഇവിടെ മഞ്ചേരിക്കടുത്ത് പുലി ഇറങ്ങി ആ, നാട്ടിൽ നടക്കുന്നത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ നിലമ്പൂരിൽ തന്നെ ഇപ്പോൾ ഒരു സ്ഥലത്ത് റബ്ബർ വെട്ടുകാരനെ പുലി പിടിച്ച് ഭക്ഷിച്ചത് നമ്മൾ കണ്ടു. ഇതൊക്കെ കാണുന്ന ഒരു നാട്ടിൽ ഇത്തരത്തിലുള്ള ഒരു സംഭവം ഇങ്ങനെ ലഘൂകരിച്ച് പറയുക എന്ന് പറഞ്ഞാൽ അത് വിശ്വസനീയമാണോ?
ദാ ഈ കാണുന്ന നിലമ്പൂർ ടൗണിന്റെ ഉള്ളിലുള്ള ഹലാക്കിന്റെ ബിൽഡിംഗ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എന്തു ചെയ്യാൻ വേണ്ടി തരാൻ പോവാണ്. നിലമ്പൂർ ടൗണിലുള്ള ഡോക്ടേഴ്സ് ക്യാമ്പ് സെന്ററിന്റെ തൊട്ടടുത്തും നിലമ്പൂർ കോവിലകം കവാടത്തിന്റെ തൊട്ടടുത്തുമാണ് ഈ ബിൽഡിംഗ്. ഇക്കാണുന്ന മൊത്തം ബിൽഡിംഗ് ആർക്ക് വേണമെങ്കിലും വാടകയ്ക്ക് എടുക്കാം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ക്ലിനിക്കുകൾ, I T കമ്പനികൾ, കലാ അക്കാദമികൾ, ഓഫീസുകൾക്കൊക്കെ അനുയോജ്യമായ ഒരു ബിൽഡിംഗ് ആണിത്. ഈ മൂന്ന് നില ബിൽഡിംഗിൽ നല്ല വെള്ളം കിട്ടുന്ന വലിയൊരു കിണറും flooring, painting, plumbing, electrical work, A C P work കൂടാതെ ഇരുനിലകളിലായി ഈ രണ്ട് വാഷ്റൂമും ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒപ്പം നല്ല വിശാലമായ പാർക്കിംഗും. ഈ ബിൽഡിംഗ് മുഴുവനായിട്ട് റെന്റ് ചെയ്യുന്നവർക്ക് ബിസിനസ് റണ്ണിങ്ങിനായാണ് രണ്ട് മാസം ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ആവശ്യമുള്ളവർക്ക് അയച്ചു കൊടുത്തോളൂ. ഇതിന്റെ ആവശ്യത്തിന് ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാൻ, കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിലും ബന്ധപ്പെടാം.